BDJSനെ സ്ഥാനാർത്ഥിയാക്കുന്നത് വഴി BJP ലക്ഷ്യമിടുന്നത് BJPക്ക് വരേണ്ടുന്ന വോട്ടുകൾ CPMലേക്ക് പോകുക എന്നുള്ളത് തന്നെയാണ്, ഒരു സംശയമില്ല.
SDP അടക്കമുള്ള കക്ഷികളും മത്സരരംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അല്ല, അങ്ങനെ കുറേ ആളുകളുണ്ട്. അപ്പോൾ അതിപ്പോൾ കുറേ ആയിട്ട് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ കുറേ ഘടകങ്ങളുണ്ടല്ലോ, SDPI പോലെയൊക്കെയുള്ള ഘടകങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയമല്ലേ. ഞാൻ വീണ്ടും പറയുന്നത് നിലമ്പൂരിലെ രാഷ്ട്രീയ വിഷയങ്ങൾ അൻവർ ഉയർത്തിവിട്ട രാഷ്ട്രീയ വിഷയങ്ങളാണ് ഇവിടെ പ്രാധാന്യമുള്ളത്. അൻവർ ഉണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണത്. അതുകൊണ്ട് ആ രാഷ്ട്രീയ വിഷയങ്ങൾക്കകത്തിരുന്ന് തന്നെയാണ് നിലമ്പൂർ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. UDFനെ സംബന്ധിച്ചിടത്തോളം അൻവർ ഉയർത്തിയ രാഷ്ട്രീയ വിഷയങ്ങൾ അൻവർ ഉയർത്തിയതുകൊണ്ട് അയാൾ എവിടെ നിന്നാലും ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും. കാരണം അത് റെലവൻ്റ് ആണ് എന്നതുകൊണ്ടാണ്.
അപ്പോൾ അൻവർ നമ്മുടെ അങ്ങനെയാണെങ്കിൽ UDFന്റെ കൂടെ വേണം എന്നുകൂടി ഇല്ലേ അതിൻ്റെ അർത്ഥം?
അല്ല, വേണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ. അൻവർ UDFന്റെ കൂടെ വേണ്ടെന്ന് ആരാ പറഞ്ഞത്? ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ തീരുമാനിക്കേണ്ടത് അൻവറാണെന്ന് മാത്രം.
അല്ല, അതിൽ പ്രതിപക്ഷ നേതാവ് പറയുന്നതിലൊരു കാര്യമില്ലേ? ഈ സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള പരാമർശങ്ങളൊക്കെ പിൻവലിച്ചിട്ട് പിന്തുണ.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമല്ലേ, അത് അദ്ദേഹത്തോട് ചോദിക്കുന്നത് നന്നാവുക. ഞാൻ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്കൊക്കെ പിന്നെ എന്താണെന്നോ പിന്നെ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ അദ്ദേഹത്തോട്.
ഈ അൻവർ വിഷയത്തിൽ ഇന്നത്തോടു കൂടി ഒരു പോസിറ്റീവായിട്ടുള്ള തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അൻവറിൻ്റെ വിഷയത്തിൽ നിന്നല്ല ഞാൻ പറയുന്നത്, അൻവർ ഉയർത്തിയ വിഷയങ്ങളിൽ പോസിറ്റീവായ തീരുമാനം ഉണ്ടാവും.
അല്ല, അൻവർ UDFന്.
അത് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടെ അത് 19 അല്ല, അത് വേറെ വിഷയമാണ്. അൻവർ ഏതായാലും അൻവറിനറിയാം, അൻവർ അങ്ങനെ ഒരു പിന്നെ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ള ജനങ്ങളുടെ ഇടയിൽ നല്ല രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു അബദ്ധജടിലമായ തീരുമാനമൊന്നും അൻവർ എടുക്കില്ല. അൻവർ ഇപ്പോൾ എടുത്ത തീരുമാനം തന്നെ ഇവിടെ രാജിവെക്കാൻ അദ്ദേഹം കാണിച്ചൊരു രാഷ്ട്രീയ മര്യാദയും മാന്യതയുണ്ട്. ആ മാന്യത അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പ് സമീപനങ്ങളിലും എടുക്കും തന്നെ ഞങ്ങൾ വിചാരിക്കുന്നത്.
ഈ ശരിക ഇപ്പം ഇതിലെ ഇപ്പം നേരത്തെ SDPIന്റെ കാര്യം പറഞ്ഞു, അങ്ങനെ പല ആൾക്കാരും ഉണ്ടാവുന്നുള്ളത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നിലമ്പൂരിൽ കഴിഞ്ഞ തവണ 2500 വോട്ടിന്റെ ഒരു ഭൂരിപക്ഷത്തിലാണ് അൻവർ ഇവിടെ ജയിച്ച് കയറിയിട്ടുള്ളത്.
അതെ അതെ അതെ.
എന്നാൽ അതേ സമയത്ത് കഴിഞ്ഞ തവണ SDPIക്ക് 3000-ലധികം വോട്ട് സ്വന്തമാക്കാനും പറ്റിയിട്ടുണ്ട്. സമാനമായ രീതിയിൽ വെൽഫെയർ പാർട്ടി, അതുപോലെ തന്നെ ഇത്തവണ വ്യാപാരി വ്യവസായി, അതുപോലെ തന്നെ റോഡ് ഈ ബൈപ്പാസ് കൂട്ടായ്മ എന്നൊക്കെ പറഞ്ഞ് കുറെ അധികം സംഘടനകൾ ഇത്തവണ ഇറങ്ങുന്നുണ്ട്. അപ്പം ഇവരുടെയൊക്കെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് ആർക്കായിരിക്കും നഷ്ടം?
അല്ല, അങ്ങനെ ഇതിൽ നിങ്ങൾ ഈ പറയുന്ന ഘടകങ്ങളിൽ ഏതെങ്കിലും വോട്ടുകളെ ആശ്രയിച്ചിട്ടോ അവരുടെ നിലപാടുകളെ ആശ്രയിച്ചിട്ടോ അല്ല ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏത് സ്ഥാനാർത്ഥി ഇവിടെ നിർത്തിയാലും ഇവിടെ രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിലാണ് മുഖ്യമായ തെരഞ്ഞെടുപ്പ് നടക്കുക. ബാക്കിയുള്ള വോട്ടുകളൊക്കെ അവരുടെ ഇടപാടുകളും നിലപാടുകളും അനുസരിച്ചിട്ട് മാറുക. അതാ ഞാൻ പറഞ്ഞത്, BJP പോലും ഈ തെരഞ്ഞെടുപ്പിൽ ഘടകമാവില്ല. BJPയുടെ വോട്ട് ഘടകമാവും. ഞാൻ പറഞ്ഞ മനസ്സിലാണ്ടല്ലോ. രാഷ്ട്രീയം എന്നുള്ള നിലക്ക് BJP തെരഞ്ഞെടുപ്പിൽ ഘടകമാവില്ല, പക്ഷേ BJPയുടെ വോട്ട് ഘടകമാവും. അതുപോലെ ഓരോ പാർട്ടികളുടെയും ചെറു കക്ഷികളുടേത് പോലും അവരുടെ പാർട്ടി എന്നുള്ള നിലക്കുള്ള അവരുടെ ഒരു പ്രാധാന്യം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഇവിടെ LDFും UDFും തമ്മിൽ തന്നെയാണ് മത്സരം. ആ മത്സരത്തിലേക്ക് ഈ വോട്ടുകൾ എങ്ങനെ കച്ചവടം ചെയ്യപ്പെടുന്നോ അല്ലെങ്കിൽ മാറ്റപ്പെടുമോ ചെയ്യപ്പെടുമോ എന്നുള്ളത് നമുക്കൊന്ന് കാത്തിരുന്നിട്ട് കാണാം.
ഓക്കെ.